രാഹുൽ ഗാന്ധി പോലെയുള്ള വൻമരങ്ങളോട് ഏറ്റുമുട്ടുന്നു. അപ്പോൾ അതിന് നമുക്ക് പ്രചോദനമാകുന്നത് എന്താ ഈ കാരണം? ഈ 2014-ൽ മത്സരിച്ചു, ഇപ്പോൾ 2024-ൽ മത്സരിക്കുന്നു.
അന്ന് എൻ്റെ ചിഹ്നം സ്റ്റെതസ്കോപ്പ് എന്നുള്ള ചിഹ്നമായിരുന്നു. അതും ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. 2014-ൽ മത്സരിച്ച് ഈ പ്രചരണം ഒന്നും നടത്താതെ തന്നെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷമുള്ള ലോക്സഭയിലേക്കുള്ള ഒരു MP ആയിരുന്നു MA Shanavas. ആ MP-ൻ്റെ ഭൂരിപക്ഷം വെറും 25,000-ലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. അപ്പം നമ്മളെപ്പോലെ ഈ ചെറിയൊരു ഉറുമ്പ് പോലുള്ള മനുഷ്യൻ വിചാരിച്ചാലും ഏത് ആനേനെയും തലകുത്തനെ താഴെ വീഴ്ത്താൻ കഴിയും എന്നുള്ളത് അന്ന് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ ഈ രാഹുൽ ഗാന്ധി അല്ല ഇനി നരേന്ദ്രമോദിയാണ് ഇവിടെ മത്സരിക്കുന്നത് എങ്കിൽ പോലും ഇവിടെ മത്സരിക്കാൻ വേണ്ടി നോമിനേഷൻ കൊടുത്താൽ ഞാനത് മത്സരിക്കും. എല്ലാവരും വിചാരിച്ചു അത് നോമിനേഷൻ കൊടുത്താൽ അത് പിൻവലിച്ച് പോകുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിൻവലിപ്പിക്കാൻ വേണ്ടി ഒരുപാട് പേര് പ്രഷർ ചെയ്തു. ഇവരെല്ലാവരിലും അടിമയായി നിൽക്കാൻ ഞാൻ തയ്യാറാവാത്തത് കൊണ്ടും ഇന്ന് ഞാൻ തന്നെ ജയിക്കും.
ഈ 2014-ൽ
അത് ജയിക്കുമെന്ന് പറഞ്ഞാൽ 100% ഉറപ്പ് എനിക്കുണ്ട്.
രാഹുൽ
നിൽക്കുന്ന ഏതൊക്കെ കാൻഡിഡേറ്റ് ഉണ്ടോ അവരെ എല്ലാവരെയും തോൽപ്പിക്കും. അല്ലാതെ രാഹുൽ ഗാന്ധിനെ മാത്രം തോൽപ്പിക്കാൻ ഈ പറഞ്ഞ ഈ മത്സരത്തിൽ നിൽക്കുന്ന,
അല്ല,
സിറ്റിംഗ് MP Rahul Gandhi അല്ലേ?
അതെ, മത്സരത്തിന് നിൽക്കുന്ന എല്ലാവരും തന്നെ അവരുടെ ഈ ഹിസ്റ്ററീസ് നോക്കിക്കഴിഞ്ഞാൽ അവരെല്ലാം ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാ.
നമ്മൾ മത്സരിക്കുന്നു, സിനോജ് മത്സരിക്കുന്നു എന്നുള്ളത് മണ്ഡലത്തിൽ.
എൻ്റെ പേരിൽ ഒരു പെറ്റി കേസ് പോലും ഇല്ല. അതിപ്പോൾ ഞാൻ അറിയിക്കുന്നത് ഇപ്പോൾ ചെണ്ടകൊട്ടി എല്ലാവരെയും വിളിച്ചറിയിച്ച് ഇവിടെ ഈ ഷോ കാണിക്കുന്ന പോലെ കാണിച്ചിട്ട് അറിയിച്ചോളണമെന്നില്ല. അല്ലാതെ നമുക്ക് പല മാർഗങ്ങളുണ്ട്.
തോൽപ്പിക്കുമെന്ന് ഉദ്ദേശിച്ചത് വോട്ട് കൊണ്ടാണോ അതെയോ നിങ്ങളുടെ നിലപാട് കൊണ്ട് തോൽപ്പിക്കുമെന്നാണോ ഉദ്ദേശിച്ചത്?
വോട്ട് കൊണ്ടും നിലപാട് കൊണ്ടും.
നിങ്ങൾ ഈ പാർലമെന്റിലേക്ക് ഇലക്ഷനിലൊന്നും മത്സരിക്കില്ലല്ലേ? താങ്കൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മാത്രമാണ് മത്സരിക്കുന്നത്.
ഇവിടുത്തെ നിയമ സംവിധാനം ഉണ്ടാക്കണമെങ്കിൽ പാർലമെന്റിലേക്ക് പോയാൽ മാത്രമേ ഇവിടുത്തെ മാറ്റം വരുത്തൽ നടക്കുന്ന കാര്യമുള്ളൂ. അല്ലാതെ പഞ്ചായത്തിൽ മത്സരിച്ച് ഒരു പഞ്ചായത്ത് മെമ്പറായി അവിടുന്ന് കിട്ടുന്ന നക്കാപ്പിച്ച പൈസയും കൊണ്ട് അവിടെ ഇരുന്നിട്ട് മറ്റുള്ളവർ പറയുന്നതിനെ എസ് മൂളേണ്ട ആവശ്യമില്ല. ഇവിടെ നമുക്ക് വേണ്ടത് ഇവിടുത്തെ ശാശ്വത പരിഹാരമാണ് വയനാട് ജില്ലേനെ സംബന്ധിച്ച്.
സിനോജ് വയനാട് മണ്ഡലത്തിൽ ജയിച്ചു എന്ന് വിചാരിക്കാം. ഒരു മന്ത്രിസഭാ രൂപീകരണത്തിൽ ആരെ സഹായിക്കും? BJP സഹായിക്കുമോ, ഇന്ത്യ മുന്നണി സഹായിക്കുമോ?
അവരാരെയും സഹായിക്കാതെ നമുക്ക് MP ആയിട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഒരു MP എന്നുള്ള പവറിൽ MP ആയിട്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഈ ഇടതു മുന്നണീനെ ആരെയും ഒരു മുന്നണീനെയും മന്ത്രിസഭേനെയും സഹായിക്കാതെ നമുക്ക് MP എന്നുള്ളൊരു പ്രിവിലേജ് ഉണ്ട്. ഇപ്പം തന്നെ ഇവിടെ നടത്തുന്ന ഫണ്ട് ലാപ്സാക്കി കളഞ്ഞ ഫണ്ട് ഉണ്ടെങ്കിൽ ഓരോ പഞ്ചായത്തിനെയും ദത്തെടുത്തിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തുകൂടായിരുന്നു.
അതായത് ഇപ്പൊ താങ്കൾ പറഞ്ഞു ഈ കാൻഡിഡേറ്റ്സിനൊക്കെ ക്രിമിനൽ കേസുകളുണ്ടെന്ന്. താങ്കൾക്കെതിരെ കേസില്ലാത്ത ചിലപ്പോൾ താങ്കൾ അങ്ങനെ പ്രവർത്തിക്കാത്തതുകൊണ്ടായിരിക്കും. അല്ലാതെ
അങ്ങനെയാണെങ്കിൽ ഈ രാത്രിയാത്രാ സമരത്തിന്റെ കൺവീനറായിരുന്നു ഞാൻ. എന്തുകൊണ്ട് കേസ് വന്നിട്ടില്ല?
അപ്പൊ ഈ ക്രിമിനൽ കേസ് അല്ല, ഈ ക്രിമിനൽ കേസ് എന്ന് പറയുന്നത് അത് മോശം കാര്യമാണോ?
എൻ്റെ പേരിലാണ് മൈക്ക് പെർമിഷൻ എടുത്തിരുന്നത്.
രാഷ്ട്രീയ നേതാക്കൾക്ക് ക്രിമിനൽ കേസ് ഉണ്ടാകുന്നത് അത് നിങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞു, അദ്ദേഹത്തിന് കേസുണ്ട്.
ഞാൻ ഒരിക്കലും പറയുന്നില്ല. വരും തലമുറേനെ എങ്ങനെ
അപ്പോൾ ആനി രാജയൊക്കെ മണിപ്പൂർ അത് മോശമല്ലേ?
അവര് കക്കാൻ പോയിട്ടുണ്ടായ കേസൊന്നല്ലല്ലോ.
മനസ്സിലായില്ല? എങ്ങനെ?
അവര് കക്കാൻ പോയിട്ടുണ്ടായ കേസൊന്നല്ലല്ലോ.
അല്ല, കക്കാൻ പോയാലും കേസ് കേസാണോ?
അല്ല അല്ല അത് രണ്ട്
അത് വേറെ കാര്യം. അത് മെറിറ്റ് ഉണ്ട്.
മെറിറ്റ് ഉണ്ട് ഓരോ കേസുകൾക്കും.
മെറിറ്റ് ഉണ്ട്, ഓക്കെ, അതൊക്കെ സമ്മതിച്ചു. ഇവിടെ ഞാൻ ചോദിക്കുന്നു, ഈ വയനാട് ജില്ലയിൽ എന്താ ഈ പറഞ്ഞ മുന്നണികൾക്കൊന്നും വയനാട് ജില്ലേനകത്തുള്ള ഒരു മൂല്യമുള്ള ഒരാളും ഇല്ലേ മത്സരിക്കാൻ? വേറെ എവിടുന്നോ കൊണ്ടുവന്ന് ഇവിടെ നിർത്തേണ്ട കാര്യമുണ്ടോ?
മത്സരിക്കാൻ പാടില്ല എന്നുണ്ടോ? മത്സരിക്കാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ നിയമത്തിൽ.
പാടില്ല എന്നില്ല. ഇനി അടുത്തത് രാഹുൽ ഗാന്ധി ഇനി ഇവിടെ ഉറപ്പില്ലാത്തത് കൊണ്ടാണല്ലോ ഇനി അടുത്ത സ്ഥലത്ത് നിൽക്കുന്നത്. അവിടെ ഞാൻ മത്സരിക്കുന്നുണ്ട്,
നിങ്ങൾ അമേഠിയിൽ മത്സരിക്കും?
മത്സരിക്കും,
രാഹുൽ ഗാന്ധി അവിടെ മത്സരിച്ച് അവിടെ നിങ്ങൾ മത്സരിക്കും.
അവിടെയും മത്സരിക്കും. രാഹുൽ ഗാന്ധി എന്നല്ല, എനിക്കിഷ്ടമുള്ള മണ്ഡലത്തിൽ ഞാൻ മത്സരിക്കും. ഒരുപാട് പേര് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ഒരുപാട് പേര് പ്രഷർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിനധികം ഈ 2014 ഈ ഇലക്ഷന് നിന്ന സമയത്ത് എന്നെ വിശ്വാസവഞ്ചന കാണിച്ചിട്ട് സന്തോഷ് എന്ന് പറയുന്ന രാജ്യസഭാ MP ഇപ്പൊ ഈ ആനി രാജേന്റെ പുറകെ നടക്കുന്നുണ്ട്. ആ പറയുന്ന വ്യക്തി എന്നെ പറ്റിച്ചിട്ടാണ് ഈ പറഞ്ഞ എല്ലാ ബൂത്തുകളിലും ചീഫ് ഏജന്റും ബൂത്ത് ഏജന്റിനെയും വെച്ചത്.
രാഹുൽ ഗാന്ധിക്ക് എന്ത്
അതെങ്ങനെ
അയാൾ ഇപ്പോഴത്തെ വെറുതെ ഒരു വക്കീലിനെ എനിക്ക് ഏർപ്പാട് ചെയ്ത് തന്നു. അപ്പം നമുക്ക് ചീഫ് ഏജന്റ് എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി ഒപ്പിട്ട് കൊടുക്കുക. സ്ഥാനാർത്ഥിൻ്റെ അഭാവത്തിൽ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഒരു വക്കീൽ, ആ വക്കീൽ എന്നെ വിശ്വാസവഞ്ചന ചെയ്തിട്ടാണ് ഈ സത്യമുഖേരിയാണെന്ന് മത്സരിച്ചിട്ടുണ്ടായിരുന്നത്.
പറ്റിച്ചു?
സത്യമുഖേരിൻ്റെ എല്ലാ ബൂത്തുകളിലും ഈ 2 പേര് വെച്ചിട്ട് നിൽക്കേണ്ടതിന് 4 പേര് വെച്ചിട്ടാണ് കൗണ്ടിങ് ഏജന്റ് ഉണ്ടായിരുന്നത്, ചീഫ് ഏജന്റ് ഉണ്ടായിരുന്നത്, ബൂത്ത് ഏജന്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് നമ്മളെ പറ്റിച്ച് അന്നും ഇതേ പ്രതിഷേധം തന്നെ ഉണ്ടായിരുന്നത്. ഞാൻ അന്ന് കരിങ്കൽ കോറിയിൽ പണിയെടുക്കുന്ന ഒരു തൊഴിലാളിയായിരുന്നു. അമ്പലവയൽ കോറിയിൽ സാധാ കൂലിപ്പണിയെടുക്കുന്ന ഒരാളായിരുന്നു. ആ കോറി മേഖല നിലച്ചിട്ട് ഇന്നത്തേക്ക് ഇപ്പോൾ 8 വർഷം കഴിഞ്ഞു. ഇവിടെ താഴെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കല്ല് കയറി വരുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ പാരിസ്ഥിതിക ആഘാതം ഉണ്ടാകുന്നില്ലേ? നമ്മളെ നാട്ടിൽ തന്നെ ഈ ബ്ലാസ്റ്റിംഗ് അല്ലാതെ തന്നെ ഈ കല്ല് ഖനനം ചെയ്യാൻ എന്തെല്ലാം മാർഗമുണ്ട്. അപ്പോൾ ഇതെല്ലാം വലിയ അജണ്ടകൾ വെച്ചിട്ട് എന്ത് ചെയ്യുന്ന വലിയ വലിയ മന്ത്രിമാർക്ക് വേണ്ടി അവരുടെ കീശ വീർപ്പിക്കാനും ഉള്ളൊരു സംവിധാനമാണിത്. അതിലുപരി വേറെ ഒന്നും ഇവിടെ നടത്തുന്നില്ല ആരും.
2014 ആവുമോ?
10,000 അല്ല, 9,80,000 വോട്ട് എനിക്ക് കിട്ടും. വ്യക്തമായ ആ വോട്ട് എനിക്ക് കിട്ടിയിരിക്കും. ഇവർ ഈ ഷോ കാണിക്കുന്നത് മൊത്തം പൈസ കൊടുത്ത ആളെ ഇറക്കിയിട്ടാണ്, അല്ല എന്ന് പറയാൻ പറ്റുമോ? നിങ്ങളെല്ലാം ചാനലുകാരാണ്, നിങ്ങളെല്ലാം ക്യാമറ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതറിയാം. അതിൻ്റെ പുറമെ ഈടെ ജില്ലയിൽ ഈ സ്ഥാനാർത്ഥികൾക്കും സ്ഥാനാർത്ഥി ഓരോ ആളുകളുടെയും നിരീക്ഷകർ ഇവിടെ ഉണ്ട്, ഒബ്സർവർമാരുണ്ട്. ഇവർ ഈ കെട്ടി വെച്ചിരിക്കുന്ന ഫ്ലെക്സും ബോർഡും ബാനറും എല്ലാം കണക്ക് കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 95 ലക്ഷം രൂപയാണ് ആകെ ചിലവാക്കാൻ പാടില്ല പറഞ്ഞാൽ 95 കോടി രൂപേൻ്റെ മേലെ ഇവിടെ ചിലവാക്കി കഴിഞ്ഞു. ഇവിടെ സ്റ്റാർ പദവിയിലുള്ള ഓരോരുത്തർ വരുമ്പോഴും അവരുടെ പ്രിവിലേജ് വെച്ചിട്ട് ഇവിടെ എന്ത് ചെയ്യണം, എക്സ്പെൻഡിച്ചർ അവിടെ കാണിക്കണം. ഇതൊക്കെ ആരാണ് ഇവിടെ കാണിക്കുന്നത്? ഇപ്പം ഇവിടെ കിടക്കുന്ന സാധാരണക്കാരന് ഇതൊന്നും ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ല.
അതോ
രാഹുൽ ഗാന്ധി ഇപ്പോ ഇവിടെ വന്നതിന് കാരണം എല്ലാവർക്കും അറിയാലോ.
എതിരെ തെമ്മാടിത്തരം.
ഞാൻ ആർക്കും എതിരെയല്ല, ഞാൻ എൻ്റെ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. ഒരു ചോദ്യം ഇങ്ങോട്ട് ചോദിച്ചു.